കണ്ണൂരിലെ പുരാതനമായ ഒരു ശിവക്ഷേത്രമാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ശരിയായ പേര് തൃച്ചേരുമന ക്ഷേത്രമാണെങ്കിലും കൊട്ടിയൂർ ഗ്രാമത്തിൽ ഇക്കരെ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഇക്കരെ കൊട്ടിയൂർ എന്ന് അറിയപ്പെടുന്നത്. ബാവലി നദിയുടെ മറുകരയിൽ അക്കരെ സ്ഥിതി ചെയ്യുന്ന അക്കരെ കൊട്ടിയൂരാണ് ഈ കൊട്ടിയൂരുള്ള രണ്ടാമത്തെ പ്രധാന ക്ഷേത്രം. അക്കരെ കൊട്ടിയൂർ ഉത്സവകാലത്ത് മാത്രമേ തുറക്കുകയുള്ളൂ. മെയ് ജൂൺ മാസങ്ങളിൽ വൈശാഖ മഹോത്സവം മാത്രം കാലത്ത് മാത്രമേ ഓപ്പൺ ആക്കുകയുള്ളൂ. ക്ഷേത്രത്തിൽ ആദരിക്കപ്പെടുന്ന ശിവലിംഗം മനുഷ്യരുടെ കൈകളാൽ സൃഷ്ടിക്കപ്പെട്ടല്ലാത്തതിനാൽ അതുകൊണ്ട് തന്നെ അതിനെ സ്വയംഭൂ എന്നാണ്, സ്വയം ജനിച്ച എന്നാണ് അറിയപ്പെടുന്നത്. സ്വയംഭൂ ലിംഗത്തെ കണ്ടെത്തിയ തുടർന്നാണ് ക്ഷേത്രം നിർമ്മിച്ചത്. വിശുദ്ധ ത്രിത്വത്തിൻ്റെ ബ്രഹ്മ, വിഷ്ണു, ശിവൻ ദൈവിക സാന്നിധ്യത്താലാണ് ഈ ക്ഷേത്രം അനുഗ്രഹപ്പെട്ടിട്ടുള്ളത്. ഇവിടെ അനുഷ്ഠിക്കുന്ന ആചാരങ്ങൾ ദിവ്യ ഐക്യത്തെ ആഘോഷിക്കുന്നു. ക്ഷേത്രത്തിലെ പ്രധാനമായ വൈശാഖ മഹോത്സവം നടക്കുന്നത് മെയ് ജൂൺ മാസങ്ങളിൽ 28 ദിവസമാണ്. ഈ ഉത്സവകാലത്ത് മാത്രമാണ് അക്കരെ കൊട്ടിയൂർ പ്രവേശനം ഉണ്ടായിരിക്കുന്നത്. ഇതിന് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ എയർപോർട്ടാണെങ്കിലും കണ്ണൂർ എയർപോർട്ടാണ്. അപ്പം എല്ലാവരും വൈശാഖ മഹോത്സവ സമയത്ത് തന്നെ അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും വന്ന് പ്രാർത്ഥിക്കാൻ നോക്കുക. ആ സമയത്ത് മാത്രമേ അക്കരെ കൊട്ടിയൂരും ഓപ്പൺ ആവുകയുള്ളൂ. ഇക്കരെ കൊട്ടിയൂർ അമ്പലത്തിൽ നമുക്ക് എപ്പോഴും വരാൻ പറ്റും. ഈ രണ്ട് ക്ഷേത്രങ്ങളാണ് ശരിക്കും നമ്മുടെ കൊട്ടിയൂർ പ്രധാനമായിട്ടുള്ള രണ്ട് ശിവക്ഷേത്രങ്ങൾ.